ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ്. രാവിലെ മുതൽ സന്നിധാനത്ത് ഭക്തരുടെ നീണ്ട ക്യൂ ആണ് നമ്മൾ കണ്ടത്. കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ അനുഭവിച്ചത് വലിയ ബുദ്ധിമുട്ടാണ്. നിലയ്ക്കൽ മുതൽ ക്രമീകരണങ്ങൾ പാളിയെന്നാണ് തീർത്ഥാടകർ തന്നെ പറയുന്നത്. ഇന്ന് ഇതുവരെ സംഭവിച്ചത് എന്തൊക്കെയാണ് കാണാം.
കാത്തുകാത്തിരുന്ന് അയ്യനെ കാണാനെത്തിയവർ ആവർത്തിച്ചു പറയുന്നു, ഇത് കഠിനം പൊന്നയ്യപ്പ. ഇന്ന് രാവിലെ മുതൽ സന്നിധാനം മനുഷ്യക്കടലാണ്. നാനാ ദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തിയത് പതിനായിരക്കണക്കിന് തീർത്ഥാടകർ. പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടി തീർത്ഥാടകരെത്തിയതാണ് എന്തുകൊണ്ട് പ്രതിസന്ധിയായി എന്നതിന് പോലീസ് പറയുന്ന കാരണം.
സ്പോട്ട് ബുക്കിംഗ് നമ്മൾ ഇരുപതിനായിരം എന്ന് പരിമിതപ്പെടുത്തി കോടതി നിർദ്ദേശപ്രകാരം ആ ഇരുപതിനായിരം പരിമിതപ്പെടുത്തിയതിൻ്റെ കൂടുതലായിട്ട് കൂടുതലായിട്ട് ആൾക്കാർ വരികയാണ്. വരുന്നവരെ നമുക്ക് തിരിച്ച് പറഞ്ഞു വിടാനുള്ള സംവിധാനം ഇല്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയുമല്ല. ഏതെങ്കിലും ദിവസം വെർച്വൽ ക്യൂ എടുത്തിട്ട് തോന്നുന്ന ദിവസം വരിക. ഭക്തജനങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി എല്ലാവർക്കും സ്വാമി ദർശനത്തിന് സ്കോപ്പ് ഉണ്ടാവണം. ഒന്നും മനസ്സിലാക്കി അവരാ ഡിസിപ്ലിനായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നമില്ല.
എത്ര വലിയ തീർത്ഥാടക പ്രവാഹമുണ്ടായാലും നാളുകൾക്ക് മുമ്പേ നടത്തുന്ന മുന്നൊരുക്കങ്ങളാൽ എത്തുന്ന എല്ലാ ഭക്തർക്കും സുഖദർശനം കിട്ടുന്നതായിരുന്നു ശബരിമലയിലെ പതിവ്. ഇത്തവണ ആ മുന്നൊരുക്കങ്ങൾ പാളിയോ എന്നതാണ് പടികയറുന്ന ചോദ്യം. നിലയ്ക്കൽ മുതൽ കാര്യങ്ങൾ കൈവിട്ടതിൻ്റെ പരിണിത ഫലമാണിന്ന് കണ്ടത്. K S R T C police ക്രമീകരണങ്ങളെല്ലാം പാളി. K S R T C ബസ്സുകളിൽ കയറാനാകാതെ തീർത്ഥാടകരുടെ തിക്കും തിരക്കും. ബാരിക്കേഡ് വെച്ചുള്ള നിയന്ത്രണ സംവിധാനങ്ങളില്ലാത്തതും തീർത്ഥാടകരുടെ കൂട്ടപ്രവാഹത്തിന് കാരണമായി. സുരക്ഷാ ചുമതലയിലേക്ക് നിശ്ചയിച്ച കേന്ദ്രസേന മലകയറിയെത്താത്തതും ഇന്നത്തെ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. സന്നിധാനത്തും പമ്പയിലും തിരക്ക് നിയന്ത്രിക്കാൻ സാധാരണയായി ഉണ്ടാകാറുള്ള എൻ ഡി ആർ എഫ് അടക്കമുള്ള സന്നാഹങ്ങൾ ഇതുവരെ ചുമതല ഏറ്റെടുത്തിട്ടില്ല. അതുകൊണ്ട് തോന്നും പോലെ തീർത്ഥാടകർ സന്നിധാനത്തേക്ക് പ്രവഹിച്ചു. അത് താങ്ങാവുന്നതിനും അപ്പുറമായി. ദർശനത്തിനുള്ള ക്യൂ ഇന്ന് രാവിലെ മുതൽ മണിക്കൂറുകൾ നീണ്ടു. പലരും ക്ഷീണിതരായി.
ಚೋರಿಲ್ಲ ಕೈಗಾನು.
ಸಿಸ್ಟಮು ಚಂದಿಲ್ಲ ಕೇರಳ. ಏನು ಇಲ್ಲ, ನೀರಿಲ್ಲ, ಭೋಜನ ಊಟ ಇಲ್ಲ, ಸಹ ಏನು ಇಲ್ಲ ಇಲ್ಲಿ.
Very heavy crowd. We were allowed only up to seven o'clock. We were waiting there. No water facility, no sanitized facility. All the kids are suffering night.
ಸಾಬ್ರಿಲ್ಲ, toilet room ಇಲ್ಲ, ವ್ಯವಸ್ಥೆ ವ್ಯವಸ್ಥೆ ಸರಿಯಿಲ್ಲ, ಫುಲ್ಲು ಏನು ಪ್ರಯತ್ನ ಇಲ್ಲ.
തീർത്ഥാടക തിരക്ക് കണക്കിലെടുത്ത് ഒടുവിൽ ദർശന സമയം രണ്ട് മണിവരെ നീട്ടി. ഇപ്പോഴും ഇരട്ടിയിലധികമാണ് സ്പോട്ട് ബുക്കിംഗ്. ഒടുവിൽ തിരക്ക് നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സുരക്ഷാ ചുമതലയുള്ള എ ഡി ജി പിയും നേരിട്ടിറങ്ങി. News desk reporter.